ഞാൻ കരുനാഗപ്പള്ളി,
ആ, അവിടെയാണോ പൈസ നിക്ഷേപിച്ചത്? അവിടെ തന്നെ എത്ര പൈസ?
അവിടെ തന്നെയാണ്. മുപ്പത് ലക്ഷം രൂപ. ആ
ഇപ്പോൾ പണം ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
ചോദിക്കാൻ ആൾ വേണ്ടേ മോനെ? ആളില്ല അവിടെ. ഞാൻ ഇടപെടുത്തിയ ഒരാൾ, ഏ ഏത് കാശ് എന്ത് കാശെന്ന് അയാൾ എൻ്റെ ചോദിച്ചു. ഒരു ഉസ്താദാ. അങ്ങനെ അയാളുടെ ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. കാശിങ്ങനെ കിട്ടാതെ വന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെന്നു. ഈ ഉസ്താദ് ഇന്ത്യ നോക്കിയാന്നല്ല പറഞ്ഞു. ഏ ഞാൻ ഇങ്ങനെ കാണിച്ചു എൻ്റെ ഞാൻ ചൂടായപ്പം അവിടെ നിന്ന് ഒരു ഏഴെട്ട് പേര് എൻ്റെ എന്നെ അടിക്കാൻ വന്നു. ഷുക്കൂർ എന്നവൻ്റെ പേര്, മനസ്സിലായില്ലേ?
അവിടെ അവിടെയുള്ള ആൾക്കാർ തന്നെയാണോ തല്ലാൻ വന്നത്?
അവിടെ ഉള്ള ആൾക്കാർ എന്നെ അടിക്കാൻ വന്നത്. ഒരാളെ ഞാൻ എന്ത് ചെയ്യും? ആറേഴെട്ട് പേരുണ്ട്. കുറച്ച് നേരം അവിടെ വന്നിട്ട് തിരിച്ചു പോരും. അല്ലാതെ എന്ത് ചെയ്യാനൊക്കും?
അവരെന്തായിരുന്നു ഈ പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്?
അവർ പറഞ്ഞു, ഒക്കെ കുഴപ്പമൊന്നുമില്ല, കൊടുത്തോ, അത് മാസത്തിൽ ഇങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും, മറിച്ച മറിച്ച, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് നമ്മൾ വിശദീകരിക്കണ്ട, തരുമെന്ന് പറഞ്ഞല്ലേ. നമ്മൾ കൈ വെച്ചാൽ പോയി പോകുമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്താ കൊച്ചുകളിയാണോ? ഒന്നാലോചിച്ചോ, മുപ്പത് ലക്ഷം രൂപ കൊച്ചുകളിയാണോ? അവനെ വെട്ടിക്കീറും അവനെ കണ്ണി കണ്ണി കണ്ടാൽ.